സ്വാഗതം എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് ഗാന്ധി ജയന്തി ക്വിസിന്റെ രണ്ടാമത്തെ ഭാഗമാണ്. ഓക്കെ, ആദ്യത്തെ ഭാഗം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിന്റെ ലിങ്ക് നൽകാം. നിങ്ങൾ ആ വീഡിയോ കൂടി ഇതിന്റെ ഭാഗമായി കാണുക. നേരെ വീഡിയോയിലേക്ക്. ശ്രദ്ധിച്ചു കേൾക്കുക, വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രമേ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം ഈ ഓരോ ചോദ്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് പകർത്തി എഴുതി പഠിക്കുക. ആദ്യത്തെ ചോദ്യം, ഗാന്ധിജിയുടെ അന്ത്യവിശ്രമം എവിടെയാണ്? ഗാന്ധിജിയുടെ അന്ത്യവിശ്രമം എവിടെയാണ്? ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്നത്? ഉത്തരം ഡൽഹിയിലെ രാജ്ഘട്ട്. Then ആദ്യമായി മലയാളത്തിൽ ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയത് ആര്? ആദ്യമായി മലയാളത്തിൽ ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയത്? ഉത്തരം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. Then അടുത്ത ചോദ്യം പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഗാന്ധിജിയുടെ ആത്മകഥ ഏതാണ്? ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ, My Experiments with Truth, an Autobiography by Gandhiji. Gandhiji ആത്മകഥ എഴുതിയത് ഏത് ഭാഷയിൽ? ഗാന്ധിജി ആത്മകഥ എഴുതിയത് ഏത് ഭാഷയിൽ? ഇത് പലപ്പോഴായി കൃത്യമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം കൂടിയാണ്. ഉത്തരം ഗുജറാത്തി. ഗുജറാത്തി ഭാഷയിലാണ് ഗാന്ധിജി എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥ എഴുതിയത്. ബാപ്പു, മഹാത്മാ എന്നിങ്ങനെ ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ബാപ്പു, മഹാത്മാ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ്. ടാഗോറിനെ ഗാന്ധിജി വിളിച്ചത് എങ്ങനെയായിരുന്നു? ടാഗോറിനെ ഗാന്ധിജി വിളിച്ചത് ഗുരുദേവ് എന്നാണ്. ഓക്കെ, ഓർത്തു വയ്ക്കുക, ഗുരുദേവ്. നേതാജി രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ചത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി. Then അടുത്ത ചോദ്യം, അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ.
1982 പുറത്തിറങ്ങിയ ഗാന്ധി സിനിമയുടെ സംവിധായകൻ ആര്? 1982 പുറത്തിറങ്ങിയ ഗാന്ധി സിനിമയുടെ സംവിധായകൻ റിച്ചാർഡ് ആറ്റൻബറോ. സ്വതന്ത്ര ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് ആര്? സ്വതന്ത്ര ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് ഉത്തരം മഹാത്മാഗാന്ധി. ഇതിനടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഒക്ടോബർ 2 അന്താരാഷ്ട്ര ഡാഷ് ദിനമായാണ് നമ്മൾ ആചരിക്കുന്നത്. ഓക്കെ, ഒക്ടോബർ 2 അഹിംസാ ദിനമായിട്ടാണ് നമ്മൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഭാഗമായി ആചരിക്കുന്നത്. ജനുവരി 30 ദേശീയ ഡാഷ് ദിനമായാണ് ആചരിക്കുന്നത്. ജനുവരി 30-നാണ് ഗാന്ധിജി വെടിയേറ്റ് മരിച്ചത്. ആ ഒരു ദിവസം നമ്മൾ ഗാന്ധി രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നു. അടുത്ത ചോദ്യം, ഗാന്ധിജി ആരംഭിച്ച പത്രങ്ങൾ ഏതെല്ലാം? രണ്ട് പത്രങ്ങളാണ് ഗാന്ധിജി ആരംഭിച്ചത്. ആ രണ്ട് പത്രങ്ങൾ ഏതൊക്കെയെന്ന് നിങ്ങളുടെ മനസ്സിൽ ഓർപ്പിച്ചു വെക്കുക. ഒന്ന് ഇന്ത്യൻ ഒപ്പീനിയൻ, ഇത് ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് 1903 ഗാന്ധിജി ആരംഭിച്ചത്. രണ്ട് ഹരിജൻ, ഇംഗ്ലീഷ് പത്രമാണ് ഹരിജൻ. അടുത്ത ചോദ്യം, ഗാന്ധിജി ആരംഭിച്ച വാരികകൾ ഏതെല്ലാം? ഗാന്ധിജി ആരംഭിച്ച വാരികകൾ: ഒന്ന് യങ് ഇന്ത്യ, ഒരു ഇംഗ്ലീഷ് വാരികയാണ്. രണ്ടാമത്തേത് നവജീവൻ, ഗുജറാത്തി വാരിക. രണ്ട് വാരികകൾ യങ് ഇന്ത്യ ആൻഡ് നവജീവൻ. നിങ്ങൾ കൃത്യമായി മനസ്സിൽ ഉറപ്പിച്ചു വെക്കുക. ഈ ഒരു ചോദ്യങ്ങൾ നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് എഴുതി കൃത്യമായി പഠിക്കുക. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണെന്ന് നമുക്ക് പറയാം. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയെ ഏറെ സ്വാധീനിച്ച കൃതി ഏതാണ്? ഉത്തരം ജോൺ റസ്കിന്റെ Unto the Last. Okay, Unto the Last by John Ruskin. American Gandhi എന്നറിയപ്പെടുന്നത് ആര്? അമേരിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് ഉത്തരം Martin Luther King Junior. Then ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് നെൽസൺ മണ്ടേലയാണ്. ഓർത്തുവെക്കുക. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ബാബ ആംതെ.
കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇത് നിങ്ങൾ കൃത്യമായി താഴെ താഴെ എഴുതി തന്നെ പഠിക്കുക. കേരള ഗാന്ധി കെ കേളപ്പൻ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഓക്കെ, ഖാൻ അബ്ദുൾ ഗഫാർ ഖാനാണ് അതിർത്തി ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അടുത്ത ചോദ്യം, എൻ്റെ ഗുരുനാഥൻ ആരുടേതാണ്? നമുക്കറിയാം, എൻ്റെ ഗുരുനാഥൻ ഗാന്ധിജിയെക്കുറിച്ച് എഴുതിയ ഒരു കവിതയാണ്. എഴുതിയത് നമ്മുടെ മലയാളത്തിലെ മഹാകവിയായ വള്ളത്തോൾ നാരായണ മേനോൻ. അടുത്ത ചോദ്യം, വള്ളത്തോളിന്റെ എൻ്റെ ഗുരുനാഥൻ എന്ന കവിത ആരെക്കുറിച്ചാണ്? നമ്മൾ ഇപ്പോൾ വിശകലനം ചെയ്തു. മഹാത്മാഗാന്ധിയെക്കുറിച്ചാണ് വള്ളത്തോൾ എൻ്റെ ഗുരുനാഥൻ എന്ന കവിത എഴുതിയത്. അടുത്ത ചോദ്യം, ഗാന്ധിജി സബർമതി ആശ്രമം സ്ഥാപിച്ചത് എവിടെ? ഗാന്ധിജി സബർമതി ആശ്രമം സ്ഥാപിച്ചത് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ. ഓർത്തുവയ്ക്കുക, ഗാന്ധിജി സബർമതി ആശ്രമം സ്ഥാപിച്ചത് ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ്. അടുത്ത ചോദ്യം, ഈ ഒരു ചോദ്യത്തോടു കൂടിയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കൃത്യമായി ശ്രദ്ധിച്ചു കേൾക്കുക. ആധുനിക ലോകത്തെ അത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെ? ആധുനിക ലോകത്തെ അത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്, നമുക്കറിയാം, ഗാന്ധിജി ഈയൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൽ സന്ദർശിച്ചിരുന്നു. ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരത്തെ. അപ്പോൾ ഇത്രയും വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ കൃത്യമായി നോട്ട് ബുക്കിലേക്ക് എഴുതി തന്നെ പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മറന്നു പോകാനുള്ള സാധ്യതയുണ്ടാകും. ഒന്നുകൂടി നിങ്ങൾ വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും മറ്റുള്ള ആളുകളിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.